നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേരളത്തിൽ വീണ്ടും ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട് ജില്ലയിലാണ് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യു ഡി എഫും എൽ ഡി എഫും സംയുക്തമായിട്ടാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വന്യമൃഗശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിലും വയനാടിൽ ഈ വർഷം മാത്രം കാട്ടാന ആക്രമണത്തിൽ മൂന്നോളം ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിലുമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. വയനാട്ടിൽ ഈ വർഷം മാത്രം കാട്ടാന ആക്രമണത്തിൽ മൂന്നോളം ജീവനുകളാണ് പൊലിഞ്ഞത്. വയനാട് കുറുവയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വെള്ളച്ചാലിൽ പോൾ മരിച്ച സംഭവത്തിന് പിന്നാലെ നാളെ യു ഡി എഫ് വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെ എൽ ഡി എഫും നാളെ വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും ഹർത്താൽ. അവശ്യ സർവീസുകളെ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. പോളിന്റെ മരണത്തോടെ ജനങ്ങളും വലിയ പ്രതിഷേധത്തിലാണ്. കാട്ടാന ആക്രമണത്തിൽ ആന്തരിക അവയവങ്ങൾക്കേറ്റ പരിക്കാണ് പോളിന്റെ മരണകാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മളുടെ life mission പാർപ്പിട പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാർപ്പിട പദ്ധതിക്ക് കൂടുതൽ തുക അനുവദിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ അഞ്ച് ലക്ഷം പാർപ്പിടമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. അപേക്ഷ വെച്ചവരുടെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് മുൻഗണനാ അടിസ്ഥാനത്തിൽ വീടുകൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നാല് ലക്ഷം രൂപയാണ് നിലവിൽ ലഭിക്കുന്നത്. ഇത് വർദ്ധിപ്പിക്കുമോ, അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ആക്കുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ. ഇതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഏറ്റവും പുതിയ അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. life mission പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആനുകൂല്യത്തിന്റെ നിരക്കിൽ മാറ്റങ്ങളുണ്ടാവില്ല, നാല് ലക്ഷം രൂപ തന്നെയായിരിക്കും ലഭിക്കുക. തൊഴിലുറപ്പ് പദ്ധതി വഴി തൊഴിൽ കാർഡ് എടുക്കുക വഴി ഏകദേശം നൂറോളം പ്രവൃത്തി ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ പൂർത്തീകരിക്കാനും അതിൻ്റെ കൂടി തുക നമുക്ക് ഇതിലൂടെ ക്ലെയിം ചെയ്യാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഏകദേശം നാലര ലക്ഷത്തോളം രൂപ life mission പാർപ്പിട പദ്ധതിക്ക് വേണ്ടി നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഗഡുക്കളായിട്ടായിരിക്കും തുക വിതരണം ഉണ്ടാവുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. നമ്മളുടെ വീട്ടിലെ ദ്രവമാലിന്യങ്ങൾ ഒഴുക്കിക്കളയുന്നതിന് വേണ്ടി സോക്ക് പിറ്റ് സംവിധാനമില്ല എങ്കിൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക പ്രൊജക്റ്റുണ്ട്. എണ്ണായിരം രൂപയോളം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായമായിട്ട് പഞ്ചായത്ത് തരും. നമുക്ക് ഇത്തരത്തിൽ സുരക്ഷിതമായിട്ട് മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഒരുക്കി തരുന്നത്. അപേക്ഷ വെച്ചിട്ടില്ലാത്തവർ അപേക്ഷ വെക്കുക. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതിനു വേണ്ടിയുള്ള ഫണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുക. A P L, B P L ration card വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആനുകൂല്യമാണ് സോക്പിറ്റ് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സഹായം. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മൈനോറിറ്റി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിലേക്കുള്ള ഫ്രഷ് ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ഫ്രഷ് ആപ്ലിക്കേഷൻ നൽകാനുള്ള അവസരമുള്ളത്. ഇനി രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് എങ്കിലും മുൻ വർഷങ്ങളിൽ അപേക്ഷ വെച്ചിട്ടില്ല എങ്കിലും ഫ്രഷ് ആപ്ലിക്കേഷനായിട്ട് അവർക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും. ബിരുദ ബിരുദാനന്തര കോഴ്സുകളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്കാണ് സഹായം ലഭ്യമാവുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.